കേരളത്തിൽ സ്വർണവിലയിൽ ഇന്നും വലിയ ഇടിവ്. ഗ്രാമിന് 105 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള വിപണിയിൽ വില കുറഞ്ഞു വരുന്നതാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായി സ്വർണവില കുറഞ്ഞു വരികയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച മാത്രമാണ് അല്പം മുന്നേറിയത്. ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര ധാരണയുണ്ടാക്കുമെന്ന വിവരം വിപണിക്ക് ആശ്വാസം നൽകുന്നു. അതേസമയം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ധാരണയാകാത്തത് തിരിച്ചടിയാണ്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് വൈകാതെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രചാരണവുമുണ്ട്. ഇത് സ്വർണവില ഉയരാൻ കാരണമാകുന്ന ഘടകമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളോടെ ചാഞ്ചാടാനാണ് സാധ്യത. ഇന്ന് വില കുറഞ്ഞത് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസമാകുന്ന വാർത്തയാണ്. കേരളത്തിൽ ഇന്ന് 840 രൂപയാണ് ഒരു പവന് കുറഞ്ഞിരിക്കുന്നത്. 91,280 രൂപയാണ് ഇന്നത്തെ വില. നേരിയ ചാഞ്ചാട്ടത്തോടെ ഈ ആഴ്ച വില മുന്നോട്ടു പോകും. ഒരുപക്ഷെ 90,000-ന് താഴേക്ക് വരുമെന്നും പ്രതീക്ഷിക്കുന്നു. അമേരിക്കൻ ഡോളർ കാര്യമായ മുന്നേറ്റം നടത്തുന്നില്ല. ഡോളർ മുന്നേറ്റം നടത്തിയാൽ സ്വർണവില കുറയും. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണത്തിന് 105 രൂപ കുറഞ്ഞ് 11,410 രൂപയായി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 85 രൂപ കുറഞ്ഞ് 9,385 രൂപയിലെത്തി. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7,305 രൂപയായി. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 4,720 രൂപയായി. വെള്ളിയുടെ വിലയിൽ 5 രൂപയുടെ കുറവ് വന്നു. ഗ്രാമിന് ഇന്നത്തെ വില 160 രൂപയിലെത്തി. ലോകത്തെ പ്രധാന സാമ്പത്തിക ശക്തികളായ അമേരിക്കയും ചൈനയും വ്യാപാര തർക്കം ഒഴിവാക്കുന്നത് വിപണിക്ക് വലിയ തോതിൽ ഉണർവ് നൽകും. റഷ്യയുടെ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇന്ത്യയുമായി നിലനിൽക്കുന്നത്. റഷ്യയുടെ എണ്ണ വാങ്ങില്ലെന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. എന്നാൽ ഇന്ത്യ ഇക്കാര്യത്തിൽ പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടില്ല. രാജ്യാന്തര വിപണിയിൽ ഇന്ന് ഔൺസ് വില $4,072 ആണ്. വ്യാപാരം തുടരുന്നതിനാൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. നേരത്തെ $4,120 വരെ എത്തിയ ശേഷം ഇടിയുകയായിരുന്നു. $4,000-ൽ താഴേക്ക് ഔൺസ് വില എത്തിയാൽ കേരളത്തിൽ 90,000-ൽ നിന്ന് സ്വർണ്ണവില താഴേക്ക് വീഴും. ഇക്കാര്യത്തിൽ വിപണി നിരീക്ഷകർ വ്യത്യസ്ത അഭിപ്രായമാണ് പ്രകടിപ്പിക്കുന്നത്. ഈ മാസം കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വില 97,360 രൂപയാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് 6,080 രൂപയുടെ കുറവുണ്ട്. ഏറ്റവും വില കൂടിയ ഘട്ടത്തിൽ സ്വർണം വാങ്ങിയവർക്ക് വിഷമം തരുന്ന കണക്കാണിത്. അതേസമയം ഇനിയും വില കുറയട്ടെ എന്ന് കാത്തിരിക്കുന്നവരും നിരവധിയാണ്.
Subscribe to One India and never miss an update.